തിരുവനന്തപുരം നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന് പരാതി. കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്കായി എടുത്ത ഇഞ്ചക്ഷനിടെ യുവതിക്ക് ബോധക്ഷയം സംഭവിച്ചു. ഡോക്ടർ വിനുവിനെതിരെ പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ചികിത്സാ പിഴവ് എന്നുള്ള ഒരു ആരോപണം അവിടെ എന്ത് സംഭവിച്ചു എന്നാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്?
ലക്ഷ്മി, ചികിത്സാ പിഴവ് എന്ന് തന്നെയാണ് നിലവിൽ സ്ഥിരീകരണം വന്നിട്ടുള്ളത്. ഈ സംഭവത്തിൽ ഇരയായ യുവതി ഇപ്പോൾ അബോധാവസ്ഥയിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റിയിട്ടുമുണ്ട്. ഡോക്ടർക്കെതിരെയാണ് ഈ ആരോപണം ഇപ്പോൾ ഉയരുന്നത്. ചികിത്സാ പിഴവുണ്ടായി, ഇതിന്റെ ഭാഗമായിട്ടാണ് യുവതി ഇത്തരത്തിൽ അബോധാവസ്ഥയിലായത് എന്നുള്ളതാണ് കുടുംബം പരാതിയായി പറയുന്നത്. സംഭവത്തിൽ സംഭവം നടന്നിട്ടുള്ളത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ആശുപത്രിയിലാണ്. നെയ്യാറ്റിൻകരയിലെ ആ സർക്കാർ ആശുപത്രിയിലാണ്. ഡോക്ടർ വിനു എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയാണ് ഇപ്പോൾ കേസ് എടുത്തിട്ടുള്ളത്. കിഡ്നി സ്റ്റോൺ ചികിത്സയ്ക്ക് എത്തിയതായിരുന്നു. അപ്പോൾ ഈ ഇഞ്ചക്ഷനിടെയാണ് യുവതിക്ക് ബോധക്ഷയം വന്നത് എന്നുള്ളതാണ് ഈ കുടുംബം പരാതിയായി ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. ഡോക്ടറായ പ്രതിക്ക് തന്നെ ഇത്തരത്തിലൊരു വീഴ്ച ഉണ്ടായി എന്നതിൽ ഒരു സ്ഥിരീകരണം കുടുംബം വരുത്തുകയും തുടർന്ന് ചികിത്സ മാറ്റി നൽകണമെന്നും ഒപ്പം തന്നെ വിദഗ്ധ ചികിത്സ നൽകണമെന്നൊരു ആവശ്യമൊക്കെ കുടുംബം ഉന്നയിക്കുകയും ചെയ്തു. സംഭവത്തിൽ ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് എഫ് I R ഇട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ചധികം ദിവസങ്ങളായി ഇത്തരത്തിൽ നിരന്തരമായിട്ടുള്ള സംഭവങ്ങൾ തിരുവനന്തപുരം നെയ്യാറ്റിൻകര ആശുപത്രിയിൽ ഉണ്ടാകുന്നുണ്ട്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അലർജിയുടെ അസുഖമുള്ള ഇരുപത്തിയെട്ട് വയസ്സുള്ള കൃഷ്ണ എന്ന കൃഷ്ണ തങ്കപ്പൻ എന്ന് പറയുന്ന പെൺകുട്ടിക്കാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഈ ആശുപത്രിയിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കിഡ്നി സ്റ്റോണിന്റെ ചികിത്സയ്ക്കായാണ് ഇവരിവിടെ എത്തുന്നത്. ഒപ്പം തന്നെ ആശുപത്രിയിൽ ഹാജരാക്കി, ക്ഷമിക്കണം, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നെയ്യാറ്റിൻകരയിലെ ഈ ആശുപത്രിയിൽ, ജനറൽ ആശുപത്രിയിൽ അവരെ അഡ്മിറ്റ് ചെയ്യുന്നു. തുടർന്ന് അലർജിയുടെ ടെസ്റ്റ് നടത്താതെ ഏതോ ഒരു മരുന്ന് ഇഞ്ചക്ഷൻ ചെയ്തു എന്നുള്ളതാണ് ഈ കുടുംബം ആരോപിക്കുകയും ചെയ്തിട്ടുള്ളത്. തുടർന്നാണ് ഇവർ അബോധാവസ്ഥയിലാവുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ എം ഡി I സിയുലാണ് ഇപ്പോൾ ഈ പെൺകുട്ടി ചികിത്സയിലുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിദഗ്ധ ചികിത്സയടക്കം നടത്തുകയും പരിശോധനകളടക്കം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടത്തുകയുമാണ്. വിവിധ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഈ കുടുംബം ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുകയാണ്. ലക്ഷ്മി.
ശരി ശരി ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.